Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഒരുപാട് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ മെസ്സേജുകളായിട്ടും കമന്റുകളായിട്ടും അയക്കുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് ലഭിക്കുവാൻ മറക്കണ്ട, മടിക്കേണ്ട, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പരമാവധി വ്യക്തികളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം പല ദിവസവും ഈ അവധി പ്രഖ്യാപനം കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് തന്നെ പലരും സ്കൂളുകളിലേക്ക് പല ജില്ലക്കാരും പോയിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിന്റെ 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പ്, വിവിധങ്ങളായിട്ടുള്ള മഴ മുന്നറിയിപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഏതൊക്കെ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. കാര്യത്തിലേക്ക് കടക്കാം. 14 ജില്ലകളിലും ഈ മഴ മുന്നറിയിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ യെല്ലോ അലർട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് മറ്റ് ജില്ലകളിൽ. ഇപ്പോൾ ഓറഞ്ച് അലർട്ടിലേക്ക് വന്നാൽ ഓറഞ്ച് അലർട്ട് അതിശക്തമായ മഴയും റെഡ് അലർട്ട് അതിതീവ്ര മഴയുമാണ്. ഓറഞ്ച് അലർട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ്. അതുകൂടാതെ റെഡ് അലർട്ട് അതിതീവ്ര മഴ എന്ന് പറയുന്നത് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇടുക്കി, മലപ്പുറം, പാലക്കാട് ജില്ലകളിലാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടുമാണ്. അപ്പോൾ ഈ റെഡ് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ 3 ജില്ലകളിലെയും ജില്ലാ കളക്ടർമാർ ആ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ജില്ലകൾ ഒന്നുകൂടി ഞാൻ എടുത്തു പറയാം. ഇടുക്കി, മലപ്പുറം, പാലക്കാട് ഈ 3 ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒക്ടോബർ 22-ാം തീയതി, അതായത് നാളെ അവധിയായിരിക്കും എന്ന ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ചിലപ്പോൾ ഇനി വരുന്ന നിമിഷങ്ങളിൽ ഓറഞ്ച് അലർട്ടുള്ള ജില്ലകൾ കൂടി അവധികൾ ഇൻകേസ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യസമയത്ത് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. So do subscribe guys. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.